നമ്മളെങ്ങനെ വന്നാണ് മാളു?
സരോണ സ്റ്റോഴ്സ്.
സരവണ School തുറക്കാറായില്ലേ? അപ്പൊ ചെറിയൊരു ഷോപ്പിംഗ് സരവണക്ക്. അപ്പൊ നമ്മൾ ഈ സെക്ഷനിലാണ് ഇപ്പൊ ഉള്ളത്. കണ്ടോ, ഇവിടെ എന്തെടുത്താലും സ്പൂണ് ഫ്രീ കണ്ടോ? അപ്പോൾ ഇവിടെ പ്ലേറ്റ് ഫ്രീ. ഇവിടെ എന്താ ഇവിടെ എന്താ ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഒരു ഡബ്ബ ഫ്രീ, ഡബ്ബ ഫ്രീ. അപ്പൊ നമുക്കൊരു ഇഡലിപ്പൊടി എടുക്കാം.
എന്നാ അത് നോക്ക് നോക്ക്, ഇത് ആശ്ചര്യം തന്നെയാ.
ഹെൽത്ത് മിക്സ് ഇത് വേണ്ട നമുക്ക്.
Buy one get one free ആണ്.
ഏത്?
ഇത് ഒരെണ്ണം എടുത്താ ഒരെണ്ണം ഫ്രീ ആണ്.
ആ
ആ, ഒരെണ്ണം എടുത്താ ഒരെണ്ണം ഫ്രീ.
ഇത് രണ്ടെണ്ണം ഉണ്ട്.
വേണോ?
ഹെൽത്ത് മിക്സോ വേണേ?
ഇതെടുക്കണ്ടോ?
പക്ഷെ വിമ്മല്ല എനിക്ക് വേണ്ടേ?
പിന്നെന്താ?
നിനക്കിതല്ലേ വേണ്ടേ? എന്താ പറയാ, പ്രില്ല്.
പ്രില്ല്
പ്രില്ല് നോക്കിയേക്കാം അവിടെ വാ. മുന്നൂറ്റി എഴുപത്തഞ്ച് പറഞ്ഞു.
കിട്ടിയോ?
പക്ഷെ ഇത് വൺ പോയിന്റ് ഫൈവ് ആണല്ലോ.
എത്ര
എന്നാ അവിടെ ലാഭം.
ഇത്?
അത് വേണ്ട, നഷ്ടത്.
എന്നാ ചെറുതെടുക്കണോ? ആ
ഇത് വൺ പോയിന്റ് ഫൈവ് ലിറ്ററിന് മുന്നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തി ആറ് രൂപ.
വേണ്ടേ?
അല്ലല്ല, അവിടെ ടു ലിറ്റർ മുന്നൂറ്റി, അവിടെ ലാഭം തോന്നുന്നു.
അപ്പൊ എടുക്കണ്ടല്ലേ?
ആ, വേണ്ട.
ക്യാൻസൽ. ടാമറിൻ്റെ കാണാത്തൊരു സംഭവം കണ്ടോ?
ഇതൊക്കെയല്ലേ ഞാൻ പണ്ടത്തെ പരസ്യങ്ങൾ കണ്ടു.
നീ എവിടെ കണ്ടിട്ടുണ്ടെന്ന് പറയ്. ഏ വെറുതെ പറയാ. ഇത് വാങ്ങാ മാളു. പാത്രം കഴുകോ നീ? അമ്മ ഹെൽപ്പ് ചെയ്യോ? എന്നാലും കവറിലിട്ടോ. വഴി വഴി
വിമ്മിന്റെ ഫ്ലോർ ക്ലീനർ നോക്ക്. വിമ്മിന്റെ ഫ്ലോർ ക്ലീനർ.
നമ്മുടെ ഉം
എന്താ വേണ്ടേ?
ചന്ദനത്തിരി എടുത്തോ?
ചന്ദനത്തിരി എടുത്തില്ല.
എന്തേ? ഒരു സൈക്കിൾ എടുത്തോ?
സൈക്കിൾ വേണ്ട.
ആ സൈക്കിൾ മതി.
ഇത് വേണ്ട.
ആ കഴിഞ്ഞോണു. ഇതൊരെണ്ണം എടുത്താലോ? സന്തൂർ വേറെ എടുത്താലോ? നമ്മൾ ഇപ്രാവശ്യം മാളോ, നമുക്ക് ഇപ്രാവശ്യം ഇതല്ലായിരുന്നു, ഇത് വേണ്ട. നമുക്ക് ഇതെടുത്താലോ? ഈ പർപ്പിൾ കളറ്.
ആ,
ഏ അത് മതിയോ? അത് ഓറഞ്ച് വേണോ?
അടുത്ത പ്രാവശ്യം നമുക്കിത്
അത് ഓറഞ്ച് വേണോ? ഏതാ വേണ്ടേ? ഏത് കളർ വേണം?
അതോ ഇതോ?
റോസ് ആയിരുന്നു ഇപ്പോ. ഇനി ഏത് വേണം നീ പറയ്. ഏതെടുത്തോ? ചൂസ് ചെയ് വേഗം എടുക്ക്. അത് വേണ്ട. ഏത്? സാവ്ലോണോ? സാവ്ലോൺ മതിയാ? സാവ്ലോൺ മതി.
സാവലാണോ? അത് ഓഫറൊന്നുമില്ല. എന്നാ ഓഫറിൽ എടുത്തൂടെ?
ഓഫർ ഇല്ല മാളു. എന്നാ ഇത് എടുത്തോ, ഓഫർ ഉള്ളത്.
ഓഫറിൽ എടുത്തൂടെ?
ഓഫർ ഉള്ളത് ഇത് മതിയാ? ഇതെടുക്കാ?
ആ, എടുക്കാം.
ഓക്കെ, എന്നാ കവറിലിട്ടോ.
ആ,
കവറിലിട്.
കൊതുണ്ടോ അച്ഛന്?
ഏ കൊതുവിന്റെ പ്രശ്നമുണ്ട്.
കൊതു. നായ്ക്കുള്ള താഴത്തെ വീട്ടിൽ നായ്ക്കുള്ളതാണ്.
ഇതെന്താ അത്? ഓ നമുക്ക് വേണ്ട. മാള് നോക്ക, കടിച്ച് ചിൻ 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 ചിൻ.
ബോണാ ഇത് ശരിക്കുള്ള ബോണാണോ?
ഏ ശരിക്കുള്ളതല്ല അത്, അത് ഒറിജിനൽ അല്ല. ഇത് നോക്കാം മാള്, പട്ടീനെ പറ്റിക്കാനുള്ളത്.
ഒറ്റയ്ക്കാണോ?
മീറ്റ് മാതിരി എന്തോ ബോൺസ്. പാവം പട്ടി പറ്റിച്ച്. ഇത് ഇഷ്ടപ്പെട്ടോ? എത്ര രൂപ എഴുതിയാണ്?
ഒരു പത്ത് രൂപ.
നോട്ടെ നോട്ടെ അമ്മ നോട്ടെ. ആ ശരിയല്ല, പത്ത് രൂപയാ. എന്നത് എടുക്കാല്ലേ നമുക്ക്? ഏത് കളറാ? ഇത് മതിയോ കളറ്?
ആയിരത്തി ഇത് മൊത്തം പത്ത് രൂപയാണേ.
ഏ ഇത് മതിയോ? ഈ ബ്ലൂ മതിയോ?
നന്നായിട്ടുണ്ടോ അറിയില്ല.
നോട്ടെ. ചിരിക്കേ. ഏ കാണിക്കും. മോളെന്ത് വേണം? എന്ത് വേണം?
അല്ല,
ഏ
കേട്ടോ.
ഏ അതല്ല ചേച്ചി, ഞാൻ പറയേ, ചേച്ചി എപ്പോഴും പറയേ ഞാൻ ബർക്കി ബർക്കി എന്ന് പറയും. ചേട്ടൻ വാരി കൊടുക്കോ? ഒരു വാരി കൊടുക്ക് അവൾക്ക്.
ആർക്ക്? ചെറുതിനോ?
ഡോണറ്റ്.
മാൾ ഡോണറ്റ് കഴിക്കണു. അച്ഛൻ ബലൂടാ, ഞാനും ബലൂടാ. യമ്മി യമ്മി. ഇഷ്ടായോ? ഏ നമുക്കുള്ളിൽ സ്ഥലമില്ലാത്ത നമ്മൾ സ്റ്റെപ്പിന്റെ അവിടെ വന്നിരുന്നാ കഴിക്കണേ, അത്രയും തിരക്ക്.
മറ്റേ തിന്ന കടുമുട്ട് സാധനല്ലേ?
ആ അത് പപ്പായ അല്ലേ?
ഉടുപ്പൊക്കെ ഉണ്ട്. താലം താലം ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ മാളു, ഇങ്ങോട്ട് ഇതിലെ വാ, വാ പോവാം വാ. ഇപ്പൊ നമ്മൾ ഇതെടുക്കാൻ പോവാണ്. മാളെന്താ നോക്കണ്? ഇത് വാങ്ങണോ? ഇത് വാങ്ങണോ?
വാങ്ങണം.
ഏ എത്ര റേറ്റ് പറയാപ്പോ എല്ലാരും കേക്കട്ടെ.
വാങ്ങണം. One one one.
Triple one triple one. Okay കാണിക്ക്, പടം കാണിക്ക്. ഓപ്പൺ ചെയ്ത് നോക്കട്ടെ, ഓപ്പൺ ചെയ്ത് കാണിക്ക്. പറ്റണില്ലേ? എന്നാ വേണ്ട. ഇഷ്ടായോ? ഇതിൽ ഞാൻ സ്നാക്സ് തന്നാ നീ ഫുള്ള് കഴിക്കോ?
ആ, കഴിക്കും.
പ്രോമിസ്?
പ്രോമിസ്.
ആ എന്നാ ശരി തന്നെ വാങ്ങാം. ഏ മോള്, ഇനി എന്തിനാ ബോക്സ്? ഏ മോളു, ഇതെന്തിനാ ബോക്സ്?
ചുമ്മാ നോക്കാണേ.
ചുമ്മാ നോക്കേ, നമുക്ക് ഓൾറെഡി ഒരു ബോക്സ് ഉണ്ട്. പിന്നെ വല്യമ്മ മേടിച്ചു തന്നു. ഇതെന്ത് ബോക്സ്?
ഇതൊരു പാസ്വേഡ് ബോക്സ്.
ഓ, കുട്ടികളെ കളിപ്പിക്കാൻ ഓരോന്നിങ്ങനെ വെച്ചോളും. ഇഷ്ടായോ?
പക്ഷെ ഇത് വേണ്ട.
അയ്യോ, ഇതില് ലോക്ക് ഉണ്ടോ? ലോക്കാ? ലോക്കാണത്? തുറക്കാൻ പറ്റില്ല. ആ തുറന്നോ? ആട്ടെ.
ഓ, ഇതില് റേസർ കിട്ടും, സ്കെയില്, പ്ലാസ്റ്റിക് സ്കെയില്, പിന്നെ ടൈം ടേബിൾ കിട്ടും.
അതെ. ആ എന്തായാലും ഇപ്രാവശ്യം വേണ്ട, നമുക്ക് അടുത്ത പ്രാവശ്യം മേടിക്കാം. ഇപ്രാവശ്യം വല്യമ്മ മേടിച്ചന്നില്ലേ സൂപ്പർ ബോക്സ്? ആ അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. വള പോവാം. അങ്ങനെ കുട്ടി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പൊ ബൈ ബൈ.